കാൽസ്യത്തിന്റെയും പൊട്ടാസ്യത്തിന്റെയും കലവറയാണ് raggi. കടുത്ത വേനൽക്കാലത്ത് raggi പോലുള്ള ധാന്യങ്ങൾ ശരീരത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറെ ഗുണകരമാണ്. ചൂടിനെ പ്രതിരോധിച്ച് ശരീരം കൂളാക്കി ആവശ്യ പോഷകങ്ങൾ നൽകി ഊർജം വീണ്ടെടുക്കാൻ raggi ഉപയോഗിച്ച് ഒരു കിടിലൻ ജ്യൂസ് തയ്യാറാക്കാം. ഒരു പാനിൽ രണ്ട് കപ്പ് വെള്ളം എടുക്കാം. അതിലേക്ക് കാൽ കപ്പ് റാഗിപ്പൊടി ചേർത്ത് കട്ടകളില്ലാതെ ഇളക്കാം. നന്നായി ഇളക്കിയ വെള്ളം വറ്റിച്ച് raggi കുറുക്കിയെടുക്കാം. ബദാം, കസ്കസ്, ഈന്തപ്പഴം എന്നിവ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇതേ സമയം ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞ് അരച്ച് നന്നായി ജ്യൂസ് അരിച്ചെടുക്കാം. വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഈന്തപ്പഴവും ബദാമും മിക്സിയിൽ അരയ്ക്കാം. ഇതിലേക്ക് കുറുക്കിയെടുത്ത റാഗിയും ബീട്രൂട്ട് ജ്യൂസും ചേർക്കാം. ശേഷം വെള്ളത്തിന് പകരം കുറച്ച് പാലൊഴിച്ച് നന്നായി അരിച്ചെടുക്കാം. ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർന്ന് ഐസ് ക്യൂബും കസ്കസും ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്.